മമ്മൂട്ടിയുടെ ആത്മകഥ എന്ന രീതിയിൽ എഴുതിയ ഒരു ബുക്കുണ്ട്, ഓർമ്മ. ആ പുസ്തകത്തിൽ ഒരു കഥയുണ്ട്. ഒരു സിനിമാ കഥ പോലെ മമ്മൂട്ടിയുടെ ജീവിതത്തിൽ നടന്ന ഒരു കഥ. ആ കഥ ഇങ്ങനെ. ഒരു ദിവസം അർദ്ധരാത്രി കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് മമ്മൂട്ടി കാർ ഓടിച്ചു പോവുകയായിരുന്നു. മമ്മൂട്ടി ഒരു വണ്ടി ഭ്രാന്തനാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഡ്രൈവിംഗ് വളരെയധികം ആസ്വദിക്കുന്ന, ഡ്രൈവിംഗ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ റോഡിൽ വാഹനങ്ങളോ തിരക്കോ ബ്ലോക്കോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി നല്ല സ്പീഡിൽ കാർ ഓടിച്ചു പോവുമായിരുന്നു. പെട്ടെന്നൊരു പ്രായമായ ഒരാൾ മമ്മൂട്ടിയുടെ കാറിന്റെ മുമ്പിലേക്ക് വന്ന് നിന്ന് കൈ കാണിച്ചു. പെട്ടെന്നൊരു നിമിഷം മമ്മൂട്ടി ഒന്ന് പേടിച്ചു. ആ ദേഷ്യത്തിൽ മമ്മൂട്ടി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത് അയാൾക്കൊപ്പം എന്തോ വേദന സഹിച്ചിരിക്കുന്ന ഒരു കൊച്ചുമകളെയായിരുന്നു. അപ്പോൾ തന്നെ ആ പ്രായമായ മനുഷ്യൻ പറഞ്ഞു, ഇതിൻ്റെ ഇതെൻ്റെ കൊച്ചുമകളാണ്, എൻ്റെ ഈ മകൾ പ്രസവവേദന സഹിച്ചൊരു വാഹനത്തിന് കാത്തു നിൽക്കുകയാണ് ആശുപത്രിയിൽ പോകാനായിട്ട്. സമയം ഒരുപാടായതിനാൽ തന്നെ വാഹനമൊന്നും കൈ കാണിച്ചിട്ടും നിർത്തുന്നില്ല. നിങ്ങളൊന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിക്കുമോ? ഇത് കേട്ട മമ്മൂട്ടി ആ സെക്കൻഡിൽ തന്നെ അവരെ ആ കാറിലേക്ക് കയറ്റി ആശുപത്രിയിലേക്ക് വിട്ടു. അവർ പറഞ്ഞത് പ്രകാരം മഞ്ചേരിയിലെ ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ അവരെ എത്തിച്ചു, മമ്മൂട്ടി എത്തിച്ചു. അവിടെ നിന്ന് കാർ തിരിച്ചു പോവാൻ നോക്കുമ്പോൾ അയാൾ വീണ്ടും ആശുപത്രിയിൽ നിന്നും കാറിന്റെ അടുത്തേക്ക് ഓടി വന്ന് ആ മനുഷ്യൻ അയാളുടെ കയ്യിൽ നിന്ന് ചുക്കിച്ചുളിഞ്ഞ ഒരു രണ്ട് രൂപ നോട്ടെടുത്ത് മമ്മൂട്ടിക്ക് നൽകി. മമ്മൂട്ടി ഒരു മടിയും കൂടാതെ ചിരിച്ചുകൊണ്ട് ആ പണം വാങ്ങി. രണ്ടുപേരുടെ ഒരു ബസ് കൂലി എന്ന രീതിയിൽ നൽകിയതായിരിക്കാം മമ്മൂട്ടി വിചാരിച്ചു. അങ്ങനെ അത് സ്വീകരിച്ചു. കൂലിയുടെ വില കറൻസി നോട്ടിലെ അക്ക അക്കങ്ങളിലല്ലല്ലോ, അത് കൊടുക്കുന്ന മനുഷ്യന്റെ മനസ്സിലാണ്. മമ്മൂട്ടി ആ ഓർമ്മക്കുറിപ്പിൽ എഴുതി. ആ പ്രായമായ മനുഷ്യനെ ആ ഇരുട്ടത്ത് മമ്മൂട്ടിയെ മനസ്സിലായിട്ട് പോലുമില്ല. സിനിമയുടെ തുടക്കത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ ഉണ്ടാവും. എന്നാൽ ഇത് മമ്മൂട്ടിയുടെ ജീവിതത്തിൽ നടന്ന ഒരു മനോഹരമായ കഥയാണ്. ആ കഥ മമ്മൂട്ടി തന്നെയാണ് വെളിപ്പെടുത്തിയതും മമ്മൂക്കയുടെ ഓർമ്മക്കുറിപ്പിലൂടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.